ഇന്നത്തെ നമ്മുടെ കഥയെന്ന് പറയുന്നത് ആസിഫ് അലി നായകനായ abhyandhara kuttavali എന്ന് പറയുന്ന സിനിമയുടെ കഥയാണ് കേട്ടോ. സിനിമയുടെ തുടക്കം നായകനായ സഹദേവൻ നയന എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതാണ്. സഹദേവൻ്റെ വീട്ടുകാർ സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ലെങ്കിലും നയനയുടെ വീട്ടുകാർ നൂറ് പവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സീൻ കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് പോലീസ് വിളിച്ചിട്ട് സഹദേവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതാണ്. പോലീസ് പറയുമ്പോഴാണ് അവൻ്റെ വൈഫ് നയന അവനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തതായി വിവരം അറിയുന്നത്. കല്യാണത്തിനിട്ട സ്വർണമെല്ലാം സഹദേവൻ പിടിച്ചു വച്ചിരിക്കുകയാണെന്നും അവളെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയെന്നും ആണ് പരാതി കൊടുത്തിരിക്കുന്നത്. സഹദേവൻ പറയുന്നത് ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നും. നടന്ന കാര്യങ്ങളൊക്കെ അവൻ പോലീസിനോട് പറയുന്നു. പിന്നീട് കല്യാണം കഴിഞ്ഞിട്ടുള്ള സീനാണ് കാണിക്കുന്നത്. സഹദേവൻ കൂട്ടുകാരനോട് ഉറയൊഴിക്കാൻ തൈര് വാങ്ങിയിട്ട് വരാൻ പറയുന്നത് കൂട്ടുകാരൻ മുഴുവനായി കേട്ടില്ല. ഉറ എന്ന് മാത്രം കേൾക്കുന്നു. അത് കേട്ടിട്ട് കോണ്ടമാണ് വാങ്ങിച്ചിട്ട് വരുന്നത്. സഹദേവൻ്റെ റൂമിൽ വയ്ക്കുന്നു. ഇത് കാണുന്ന നയന എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഉറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോയി ഉറങ്ങുന്നു. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവർക്കിടയിൽ ശാരീരിക ബന്ധം നടന്നിട്ടുണ്ടായിരുന്നില്ല. സഹദേവൻ്റെ കൂട്ടുകാർ അവന് പല ഉപദേശവും കൊടുക്കുന്നു. അന്ന് രാത്രി നേരത്തെ വീട്ടിലെത്തിയ സഹദേവൻ കുളിച്ച് സ്പ്രേ അടിക്കുന്നത് കണ്ട നയനയ്ക്ക് കാര്യം മനസ്സിലാകുന്നു. അവൾക്ക് പെട്ടെന്ന് വിഷയം മാറ്റാനായി നമുക്ക് അന്താക്ഷരി കളിക്കാം എന്ന് പറയുന്നു. അന്താക്ഷരി കളിക്കുന്നതിനിടയിൽ അവൻ ഉറങ്ങിപ്പോകുന്നു. ആ തക്കം നോക്കി അവളും കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് രണ്ടുപേരും കൂടി നയനയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ നയനയുടെ അച്ഛനും അവനും ഒരുമിച്ച് മദ്യപിക്കുന്നു. നയന പെട്ടെന്ന് റൂമിൽ തെന്നി വീഴുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ക്ഷീണമുണ്ട്, അവൾ നല്ല റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറയുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഇത്ര ദിവസമായിട്ടും അവർ തമ്മിൽ ഒന്നും നടന്നിട്ടില്ല എന്നറിയുമ്പോൾ കൂട്ടുകാർ അവനെ കളിയാക്കുന്നു. അവൻ നേരെ വീട്ടിലേക്ക് പോയി. നയന ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തൻ്റെ മുടി വെട്ടിയത് കാണിക്കുന്നു. ആരോട് ചോദിച്ചിട്ടാ മുടി വെട്ടിയതെന്ന് ചോദിക്കുമ്പോൾ അമ്മയോട് ചോദിച്ചിട്ടാണെന്ന് നയന പറയുന്നു. വീണ്ടും അവൾ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയുന്നു. അവളുടെ ഫ്രണ്ട് സുഹാന ഹയർ സ്റ്റഡീസിന് വേണ്ടി നെതർലാൻഡിലേക്ക് പോവുകയാണ്. എനിക്കും അവളുടെ കൂടെ പോകണമെന്ന് നയന പറയുന്നു. എന്നാൽ അതിനുള്ള ക്യാഷ് എൻ്റെ കയ്യിലില്ല എന്ന് സഹദേവൻ പറയുമ്പോൾ എൻ്റെ ഗോൾഡ് വിറ്റിട്ട് ഞാൻ പൊയ്ക്കോളാമെന്ന് നയന പറയുന്നു. എന്നാൽ അതൊന്നും നടക്കില്ല എന്നും ആദ്യം നമുക്കൊന്ന് ജീവിച്ചു തുടങ്ങാം, അത് കഴിഞ്ഞ് മതി ബാക്കിയൊക്കെ എന്ന് പറഞ്ഞിട്ട് അവൻ അവളെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. അവൾക്ക് ദേഷ്യം വന്നിട്ട് അവനെ തള്ളി മാറ്റുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് അവൾക്ക് ദേഷ്യം വന്നിട്ട് സാധനങ്ങളൊക്കെ എറിഞ്ഞുടയ്ക്കുന്നു. എന്നിട്ട് സ്വന്തം തല കണ്ണാടിയിൽ ഇടിച്ച് പൊട്ടിക്കുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് ചോദിക്കുമ്പോൾ അന്ന് രാത്രി അവൾ നന്നായി അഭിനയിച്ചു. ഞാൻ തെറ്റുകാരനുമായി. തൽക്കാലം നീ അവളുടെ സ്വർണം തിരിച്ചു കൊടുക്കാൻ പോലീസ് പറയുന്നു. താൻ ഇരുപത്തിനാലാം തീയതി സ്വർണം തിരിച്ചു കൊടുക്കാമെന്ന് സഹദേവൻ പറയുന്നു. പിന്നീട് സ്വർണമെല്ലാം അളന്നു നോക്കി നയനയുടെ വീട്ടുകാർ കൊടുക്കുന്നു.
പിന്നീട് നയന അവനെതിരെ കൊടുക്കുന്ന കേസിന്റെ നോട്ടീസ് വരുന്നു. അവൻ റെക്സ് എന്ന ഒരു വക്കീലിനെ കണ്ടിട്ട് കേസിന്റെ കാര്യങ്ങൾ അയാളെ ഏൽപ്പിക്കുന്നു. ഫാമിലി കോർട്ടിൽ ഡിവോഴ്സ് ആയിരുന്നില്ല അവൾ കൊടുത്തത്, ഡൊമസ്റ്റിക് വയലൻസ് ആയിരുന്നു. സ്റ്റേഷനിൽ നയന കൊടുത്ത കേസിന്റെ കോപ്പി എടുക്കാൻ റെക്സിന്റെ ജൂനിയർ വക്കീലിനെയാണ് ഏൽപ്പിക്കുന്നത്. അനില എന്നാണ് വക്കീലിന്റെ പേര്. സഹദേവനോട് സംസാരിക്കുമ്പോൾ അവൾക്ക് കുറച്ച് അഹങ്കാരമുള്ളതായി അവന് തോന്നുന്നു. സഹദേവൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ വീട്ടുകാർ കഥയല്ലിത് ജീവിതം പരിപാടി കാണുന്നു. നമുക്കും ഈ പരിപാടിയിൽ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ വേറെ പണിയില്ലേ എന്ന് സഹദേവൻ അവന്റെ അമ്മയോട് ചോദിക്കുന്നു. അടുത്ത ദിവസം അവൻ കോടതിയിലെത്തുമ്പോൾ അവൻ പീറ്റർ എന്നൊരാളെ പരിചയപ്പെടുന്നു. അയാൾ വൈഫായിട്ടുള്ള ഡിവോഴ്സിനായി വന്നതായിരുന്നു. അയാളുടെ കുഞ്ഞ് അയാളുടെ വൈഫിന്റെ കൂടെയാണ്. കുഞ്ഞിനെ കാണാനോ സംസാരിക്കാനോ വൈഫ് സമ്മതിക്കില്ലായിരുന്നു. കുഞ്ഞിന്റെ സേഫ്റ്റി അമ്മയുടെ കൂടെയാണെന്നും അച്ഛന് ഭ്രാന്താണെന്നുമാണ് വൈഫിന്റെ വക്കീൽ വാദിക്കുന്നത്. എന്നാൽ പീറ്ററിന് മാനസിക പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തെളിവില്ലാത്തത് കാരണം കോടതി കുട്ടിയെ ഒരു മണിക്കൂർ അച്ഛന്റെ ഒപ്പം വിടാൻ ഉത്തരവിടുന്നു. പിന്നീട് സഹദേവന്റെ കേസാണ്. വാദം പിന്നീട് തുടങ്ങാം, ഇപ്പോൾ അവർ കൗൺസിലിങ്ങിന് പോകട്ടെ എന്ന് കോടതി പറയുന്നു. പിന്നീട് പീറ്ററിനെയാണ് കാണിക്കുന്നത്. പീറ്ററിന്റെ വൈഫ് പീറ്ററിന് ഭ്രാന്താണെന്നൊക്കെ കുട്ടിയെ പറഞ്ഞ് പേടിപ്പിച്ചത് കാരണം കുട്ടി പീറ്ററിന്റെ അടുത്ത് പോകാൻ വിസമ്മതിക്കുന്നു. ഇതൊക്കെ കണ്ട് വിഷമിച്ച് പീറ്റർ സഹദേവനോട് പറയുന്നു, രണ്ടുപേര് ഒരുമിച്ച് ഒത്തുപോകില്ല എന്നുണ്ടെങ്കിൽ കുട്ടി ആകുന്നതിനു മുന്നേ പിരിയുന്നതാണ് നല്ലത്. കൗൺസിലിങ്ങിന് വന്ന നയന പറയുന്നത് കല്യാണ സമയത്ത് അന്വേഷിച്ചപ്പോൾ ഒരു ദുശീലവും ഇല്ലാത്ത ആളാണ് ഇയാൾ എന്നാണ്. എന്നാൽ ഇയാൾ നല്ലപോലെ മദ്യപിക്കും. എന്നാൽ സഹദേവൻ പറയുന്നത് താൻ സ്ഥിരമായി മദ്യപിക്കുന്ന ആളല്ല എന്നാണ്. നൂറ് പവന്റെ സ്വർണവുമായിട്ടാണ് ഞാൻ ആ വീട്ടിൽ ചെല്ലുന്നത്. അവൻ പിന്നീടും കാശ് ആവശ്യപ്പെട്ടു എന്ന്. അതുകൂടാതെ ഒരു സ്ത്രീ എന്ന രീതിയിൽ എന്നെ തൃപ്തിപ്പെടുത്താനും ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. സഹദേവൻ പറയുന്നത് ഇവളുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. തന്ന സ്വർണമെല്ലാം തിരിച്ചു കൊടുത്തു. പിന്നെ ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അതിന് സ്ത്രീയും കൂടെ സഹകരിക്കണം. ഒന്ന് തൊടാൻ പോലും സമ്മതിച്ചിട്ടില്ല. അവർക്കിടയിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് കൗൺസിലറിന് മനസ്സിലായി. ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് ചെക്ക് ചെയ്യാമെന്നും സഹദേവൻ പറയുന്നു. കൗൺസിലർ നയനയോട് ചോദിക്കുന്നു, ശരിക്കും ഇയാളുടെ മദ്യപാനവും ഒക്കെയാണോ പ്രശ്നമെന്ന്. നയന അതിനൊന്നും മറുപടി പറയില്ല. തൽക്കാലം അടുത്ത സിറ്റിങ്ങിൽ കാണാമെന്ന് പറഞ്ഞ് പിരിയുന്നു. പിന്നീട് കേസിന്റെ ദിവസം സഹദേവൻ കോടതിയിലെത്തുമ്പോൾ റെക്സ് വക്കീൽ ലീവിലായിരുന്നു. പകരം ജൂനിയർ വക്കീലായിരുന്നു വന്നിരുന്നത്. ഇന്ന് എതിർഭാഗം വക്കീലും അപ്പിയർ ചെയ്യില്ല, അതുകൊണ്ട് പുതിയ ഡേറ്റ് എടുക്കുന്നതിന് വേണ്ടിയല്ലേ, അതിന് ഞാൻ മതിയെന്നാണ് അനില പറയുന്നത്. പക്ഷേ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് എതിർഭാഗം വക്കീൽ വരികയും അവൾക്ക് കേസ് വാദിക്കേണ്ടി വരികയും ചെയ്യുന്നു.
വാദം തുടങ്ങിയപ്പോൾ അവൾക്കൊന്നും പറയാനാകാതെ ഇരിക്കേണ്ടി വന്നു. എതിർഭാഗം വക്കീൽ സഹദേവൻ നയനയോട് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ തലയിൽ കെട്ടിവെക്കുന്നു. അനിലയാകട്ടെ ഒന്നും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. പലതവണ സഹദേവൻ അവളെ നോക്കി. അവൾ പേടിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഇനി താൻ തന്നെ സംസാരിച്ചേ പറ്റൂ എന്ന് അവന് തോന്നി. ജഡ്ജി അതിന് അനുമതി കൊടുത്തു. ഇറങ്ങിപ്പോയ ഭാര്യയെ ഒരു തവണ പോലും വിളിച്ചില്ല എന്ന് പറഞ്ഞതിന് വിളിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത് കൊണ്ടാണ്. അവളെ ഒരു രീതിയിലും ശല്യം ചെയ്യരുതെന്നും ചെയ്താൽ അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞതുകൊണ്ടാണ്. സ്ത്രീധനം വാങ്ങി എന്ന് പറയുന്നു. അപ്പോൾ അത് കൊടുത്തുവിട്ട നയനയുടെ വീട്ടുകാരും കുറ്റക്കാരല്ലേ എന്നും സഹദേവൻ ചോദിക്കുന്നു. ഒന്നുകൂടി കൗൺസിലിങ്ങിന് കോടതി ഉത്തരവിടുന്നു. ആദ്യം നയനയോട് കൗൺസിലർ സംസാരിച്ചതിന് ശേഷമാണ് സഹദേവനെ വിളിക്കുന്നത്. നയനയ്ക്ക് മറ്റാരെങ്കിലുമായിട്ട് അഫെയർ ഉണ്ടോ എന്ന് സഹദേവന് ഡൗട്ടോ ഉണ്ടോ എന്ന് തനിക്കറിയില്ല എന്ന് സഹദേവൻ പറയുന്നു. ഞാൻ ചോദിച്ച പല ചോദ്യങ്ങൾക്കും നയന മറുപടി തന്നിട്ടില്ല. കോടതിയിൽ അനില സംസാരിക്കാതിരുന്നതിൻ്റെ ദേഷ്യം സഹദേവനുണ്ടായിരുന്നു. ഇത് റെക്സ് വക്കീലിനോട് പറഞ്ഞപ്പോൾ തൽക്കാലം ക്ഷമിക്കാനും ഇപ്പോൾ കേസിനെ പറ്റി സംസാരിക്കാം എന്നുമാണ് അയാൾ പറഞ്ഞത്. നയനയ്ക്ക് വേറെ അഫെയർ ഉണ്ടെങ്കിൽ തെളിവ് കണ്ടെത്തണമെന്ന് വക്കീൽ പറയുന്നു. വീട്ടിലെത്തിയ സഹദേവൻ അവളുടെ ബാഗ് പരിശോധിക്കുന്നു. അതിൽ നിന്നും അവനൊരു പെൻഡ്രൈവ് കിട്ടുന്നുണ്ട്. അതിൽ കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു. കേസിൻ്റെ പുറകെ നടക്കുന്നത് കാരണം അവന് സ്ഥിരമായി ജോലിയിൽ പോകാൻ പറ്റുന്നുണ്ടായിരുന്നതുമില്ല. അങ്ങനെ അവൻ്റെ ജോലി പോകുന്നു. സഹദേവൻ്റെ അമ്മ പറയുന്നത് അവൻ്റെ സമയം ശരിയല്ല, അമ്പലത്തിൽ കുറച്ച് പൂജകൾ നടത്തണമെന്നാണ്. അങ്ങനെ അവർ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ വെച്ച് ജൂനിയർ വക്കീലിനെ, അതായത് അനിലയെ കാണുന്നു. അവൾ അവിടെ വെച്ച് ഉണ്ടായതിനൊക്കെ സോറി പറയുന്നു. അതൊന്നും സാരമില്ല എന്നവൻ പറയുന്നുണ്ട്. നയന പഠിച്ചിടത്തൊക്കെ പോയി അന്വേഷിക്കുന്ന കാര്യം പറയുമ്പോൾ വക്കീൽ പറയും, എന്നാൽ ഞാനും കൂടെ വരാം. നയനയുടെ കോളേജിലും ഹോസ്റ്റലിലും അന്വേഷിച്ചപ്പോൾ അഫെയറിനെ പറ്റി ആർക്കും അറിയില്ല. പക്ഷേ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിനോട് ചോദിച്ചാൽ അറിയാം എന്നായിരുന്നു അവൾ പറഞ്ഞത്. അങ്ങനെ നയനയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നു. സഹദേവനെ കണ്ടപ്പോൾ തന്നെ സുഹാനയ്ക്ക് കാര്യം മനസ്സിലായി. നിങ്ങൾ എന്നെ തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നവൾ പറയുന്നു. നയന എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നു എന്ന് സുഹാന പറയുന്നു. സുഹാനയുടെ ലൈഫിലും നയനയുടെ ലൈഫിലും സംഭവിച്ച പ്രശ്നങ്ങളൊക്കെ സെയിം ആയിരുന്നു. ചെറുപ്പം മുതലേ സ്വന്തം അച്ഛൻ അമ്മയെ തല്ലുന്നത് കണ്ടാണ് സുഹാന വളർന്നത്. അങ്ങനെ ആണുങ്ങളോട് വെറുപ്പായി മാറി. ഒരു നിമിഷത്തിൽ അയാൾ അവളുടെ കൈ തന്നെ വെട്ടിക്കളഞ്ഞു. സുഹാനയ്ക്ക് തൻ്റെ അച്ഛനിൽ നിന്നുമാണ് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതെങ്കിൽ നയനയ്ക്ക് സ്വന്തം ഗുരുവിൽ നിന്നായിരുന്നു. അതിനുശേഷം അവൾക്ക് ആണുങ്ങളെ വെറുപ്പായി മാറി. ഇവർ രണ്ടുപേരും കോളേജിൽ വച്ച് സുഹൃത്തുക്കളായി മാറി. ഇതെല്ലാം സഹദേവൻ കോടതിയിൽ പറയുന്നു. നയനയും സമ്മതിക്കുന്നു. അവർക്ക് ഒരുമിച്ച് പുറത്തുപോയി പഠിച്ച് അവിടെ തന്നെ സെറ്റിൽഡ് ആകാനായിരുന്നു ആഗ്രഹം. നേരിട്ട് വീട്ടുകാർ അതിന് പണം കൊടുക്കില്ല. അങ്ങനെയാണ് ഈ കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് കിട്ടുന്ന സ്വർണം വിറ്റ് പുറത്തേക്ക് എന്നവൾ തീരുമാനിക്കുന്നത്. ഇനി തനിക്ക് നയനയെ ആവശ്യമില്ല എന്നും ഒരു മ്യൂച്വൽ ഡിവോഴ്സിന് ഞാൻ തയ്യാറാണെന്നും സഹദേവൻ പറയുന്നു. കോടതി അതിന് അനുവദിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.